മഹാരാഷ്ട്രയിലെ വിസ്മയങ്ങൾ തേടിയുള്ള എൻ്റെ യാത്ര ഇന്ന് തുടങ്ങുന്നത് ഭയന്ദറിൽ നിന്നാണ്. സൽസെറ്റ് ദ്വീപിൻ്റെ വടക്ക് ഭാഗത്തും കൊങ്കൺ മേഖലയിലൂടെ വടക്ക് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു നഗരമാണ് ഭയന്ദർ. മീര ഭയന്ദർ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ അധികാര പരിധിയിൽ വരുന്ന മീര ഭയന്ദർ മേഖല മുഴുവനും മുംബൈ സബർബൻ ജില്ലയ്ക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. മുംബൈ ദ്വീപിനോടടുത്താണെങ്കിലും ഔദ്യോഗികമായി താനെ ജില്ലയുടെ ഭാഗമാണ് എഴുപത്തൊമ്പത് കിലോമീറ്റർ വിസ്തൃതിയുള്ള മീര ഭയന്ദർ മേഖല. വടക്ക് വസായി കടലിടുക്കും കിഴക്ക് സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കും പടിഞ്ഞാറ് ഉത്തൻ കടൽ തീരവും അതിർത്തി പങ്കിടുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് ഭയന്ദർ. വളരെയധികം കാലങ്ങൾക്ക് മുമ്പ് ഉപ്പുപാടങ്ങളും വെള്ളക്കെട്ടും നിറഞ്ഞു നിന്നിരുന്ന ഒരു മീൻപിടുത്ത ഗ്രാമം ഇന്നൊരു മെട്രോ നഗരത്തിൻ്റെ സൗന്ദര്യം ആവാഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ യാത്ര മുംബൈ നഗരത്തിന് വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഗൊരായ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഭയന്ദറിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള പ്രസിദ്ധമായ ബുദ്ധമത ധ്യാന കേന്ദ്രമായ പഗോഡയിലേക്കാണ്. ഒരു കാലത്ത് ഉപ്പുപാടങ്ങളാൽ നിറഞ്ഞിരുന്ന ഭയന്ദർ പ്രദേശം കോളികൾ എന്നറിയപ്പെട്ടിരുന്ന ഈസ്റ്റ് ഇന്ത്യൻ വംശജരായിട്ടുള്ള ക്രിസ്ത്യൻ മതവിശ്വാസികൾ മാത്രം തിങ്ങി നിറഞ്ഞിരുന്ന ഒരു ഭൂപ്രദേശമായിരുന്നു. പിന്നീട് എപ്പോഴോ കാലത്തിൻ്റെ ഓട്ടപ്പാച്ചിലിൽ ഗുജറാത്തികളും മാർവാടികളും അവിടേക്ക് കുടിയേറി പാർത്തു. എങ്കിലും ഇന്നും ഭയന്ദർ നിവാസികളിൽ നാൽപ്പത് ശതമാനത്തോളം ഈസ്റ്റ് ഇന്ത്യൻ വംശജർ തന്നെയാണ്. മുംബൈയിലെ ഈസ്റ്റ് ഇന്ത്യൻസിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മതപരിവർത്തനത്തിൻ്റെയും കോളനിവൽക്കരണത്തിൻ്റെയും സാംസ്കാരിക സംരക്ഷണത്തിൻ്റെയും മറ്റൊരു ചരിത്രമാണുള്ളത്. നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും യഥാർത്ഥ നിവാസികളായി കണക്കാക്കപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ സമൂഹമാണ് ഈസ്റ്റ് ഇന്ത്യക്കാർ. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ പോർച്ചുഗീസ് മിഷണറിമാർ അവരെ കത്തോലിക്ക മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും പോർച്ചുഗീസ് പേരുകളും സംസ്കാരവും സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് മുംബൈയിലേക്ക് കുടിയേറിയ ഗോവ, മംഗലാപുരം തുടങ്ങിയ മറ്റ് ഇന്ത്യൻ ക്രിസ്ത്യാനികളിൽ നിന്ന് അവർ വ്യത്യസ്തരുമാണ്. കത്തോലിക്കരും മുംബൈയിലേക്ക് കുടിയേറിയതുമായ വെസ്റ്റ് ഇന്ത്യക്കാരിൽ നിന്ന് വേർതിരിക്കാൻ ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യക്കാർക്ക് ഈ പേര് നൽകി. ഈസ്റ്റ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം പഴയ ബോംബെയിലെ മുൻ ഏഴ് ദ്വീപുകളായിരുന്നു. മുൻ സാൽസെറ്റ് ദ്വീപ്, താനെ, ബോയ്സർ, വസായി പ്രദേശം ഉൾപ്പെടുന്ന ചൗ, റായ്ഗഡിൻ്റെ രണ്ട് ഭാഗങ്ങൾ എന്നിവയാണ് അതിൽ ഉൾപ്പെടുന്നത്.
കിഴക്കൻ ഇന്ത്യക്കാർക്ക് സമ്പന്നവും വൈവിധ്യപൂർണവുമായ പാരമ്പര്യമുണ്ട്. അവരുടേതായ ഭാഷകൾ, പാചകരീതി, സംഗീതം, കല, ഉത്സവങ്ങൾ. അവർ പ്രധാനമായും കൃഷി, മീൻപിടുത്തം, ഉപ്പ് നിർമ്മാണം എന്നിവയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഗാഥോൻ എന്ന പരമ്പരാഗത ഗ്രാമങ്ങളിലും താമസിക്കുന്നു. എന്നിരുന്നാലും നഗരവൽക്കരണവും കുടിയേറ്റവും കാരണം അവരുടെ ജനസംഖ്യയും സംസ്കാരവും സംരക്ഷണത്തിൻ്റെയും സ്വത്വത്തിൻ്റെയും വെല്ലുവിളികളും അഭിമുഖീകരിക്കുന്നുണ്ട്. മുംബൈയിലെ ഈസ്റ്റ് ഇന്ത്യക്കാരുടെ ജനസംഖ്യ പരിശോധിക്കുകയാണെങ്കിൽ എൺപതോളം ഗാവുകളിലായി ഏകദേശം മൂന്നര ലക്ഷത്തിലധികം ഈസ്റ്റ് ഇന്ത്യക്കാർ ഇന്ന് വസിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ യാത്ര നഗരത്തിൽ നിന്ന്, അതായത് ഭയന്ദർ നഗരത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി നമ്മൾ ഗ്രാമപ്രദേശത്തിലേക്ക് കടക്കുകയാണ്. ഗ്രാമപ്രദേശം എന്ന് പറയുമ്പോൾ നമ്മളുടെ നാട്ടിലെ പോലെ തന്നെയുള്ള ഒരു കാലാവസ്ഥയും ചുറ്റുപാടുമൊക്കെയാണ്. പക്ഷെ ഇവിടെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഉപ്പുപാടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നിലവിൽ ഉപ്പുപാടങ്ങളൊന്നും കാണാൻ കഴിയില്ല. കാരണം ഇതൊരു നവംബർ ഡിസംബർ മാസമായതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ഉപ്പുപാടങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഉപ്പുപാടങ്ങളൊക്കെ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദനം തുടങ്ങുന്നത് തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഉപ്പുപാടങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ സജീവമാകുന്നത്. ഇപ്പം നമ്മൾക്കിവിടെ കാണാവുന്നത് ഇപ്പം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെയുള്ള വലിയ വലിയ വീടുകളൊന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. ചെറിയ ചെറിയ വീടുകൾ, ഒരു ചെറിയ കുടിലുകളിൽ താമസിക്കുന്നവർ, ചില അങ്ങിങ്ങായി ചിലയിടത്ത് വലിയ ഒരു മൂന്നോ നാലോ നിലയുള്ള ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, അതിനപ്പുറത്തേക്കൊക്കെ ചെറിയ ചെറിയ കുടിലുകളിലാണ് താമസിക്കുന്നത് ആളുകൾ. കാരണം ഇവിടെയൊക്കെ ചാ ഇവിടെയൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ വളരെ തുച്ഛമായ ശമ്പളവും അല്ലെങ്കിൽ കൂലിക്കൊക്കെ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ആളുകളൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വലിയ വലിയ വീടുകളും ഒന്നും നമുക്കിവിടെ കാണാൻ കഴിയില്ല. ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് ഒരു ഗ്രാമത്തിലൂടെയാണ്. റായ് മുർദ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലൂടെയാണ്. ഈ ഗ്രാമത്തിലൂടെ ചെറിയ നമ്മുടെ നാട്ടിൻപുറത്തെ ചെറിയ ഊടുവഴി പോലെയുള്ള ചെറിയ റോഡാണ്. ഈ റോട്ടിൽ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് മാങ്ങയും വാഴയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ കേരളത്തിലെ നാട്ടിലെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന തെങ്ങും മാങ്ങയും ചക്കയും എല്ലാം നമുക്കിവിടെ കാണാം. ഇതൊരു ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഗ്രാമത്തിലുള്ള ആളുകളുടെ ഒരു ജീവിതമായിരിക്കും. കാരണം ഇത് നമ്മുടെ മുംബൈയിൽ നിന്ന് ഏകദേശം ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് കിലോമീറ്ററോളം അകലെയാണ് ഈ ഗ്രാമം.
ഇപ്പം നമ്മൾ കടന്നു പോകുന്ന വഴിയുടെ രണ്ട് ഭാഗത്തും, വലതു ഭാഗത്തും ഇടതു ഭാഗത്തുമായിട്ടുള്ളത് ഉപ്പുപാടങ്ങളാണ്. ഉപ്പുപാടങ്ങൾ ഇപ്പോൾ നിലവിൽ അവർ അതിൻ്റെ ജോലിക്കാർ ഉപ്പുപാടങ്ങൾ ക്രമീകരിക്കുന്ന തിരക്കിലാണ്. അതായത് ഉപ്പ് നിലവിൽ അവരുണ്ടാക്കി, അതായത് അതിൻ്റെ തുടക്കം അവരാദ്യമായിട്ട് പാടങ്ങൾ അവർ റെഡിയാക്കി എടുക്കും. കാരണം ഒരു ആറു മാസത്തിന് ശേഷം അവർ വീണ്ടും ഉപ്പുണ്ടാക്കാൻ തുടങ്ങുന്നതാണ് നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിൽ. ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തോടു കൂടി ഇപ്പം നമ്മൾ ഉപ്പുപാടങ്ങളൊക്കെ വന്ന് കാണുകയാണെങ്കിൽ നമുക്കൊരു നമ്മൾ ഈ ഈ മഞ്ഞ് കാലാവസ്ഥയിലൊക്കെ മഞ്ഞൊക്കെ വീണ് കിടത്തിരിക്കുന്ന പോലെ തന്നെ ഏക്കർ കണക്കിന് പാടങ്ങളിൽ ഉപ്പ് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് വളരെയധികം നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. മെയ് മാസം അവസാനത്തോടു കൂടി അവർ കയറ്റി അയക്കാവുന്നിടത്തോളം ഉപ്പ് അവർ കയറ്റി അയച്ചതിന് ശേഷം ബാക്കി വരുന്ന ഉപ്പ് നമ്മുടെയൊക്കെ നാട്ടിൽ നെല്ലൊക്കെ നമ്മൾ കൂട്ടിയിട്ട് അത് മൂടി വെക്കുന്നത് പോലെ തന്നെ ഉപ്പ് ഒരു ഉപ്പുപാടത്തിൻ്റെ സൈഡിലായിട്ട് ഉപ്പുകൾ ഉപ്പ് ഇങ്ങനെ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വൈക്കോലൊക്കെ കൊണ്ട് കവർ ചെയ്ത് അവർ അടുത്ത പ്രാവശ്യത്തേക്ക്, അടുത്ത വർഷത്തേക്കോ അല്ലെങ്കിൽ അടുത്ത ഓർഡർ കിട്ടുന്നത് വരെയോ അവർ സൂക്ഷിച്ചു വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു മെയ് മാസം അവസാനത്തോടു കൂടിയൊന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉപ്പുപാടങ്ങൾ കാണാൻ കഴിയില്ല. വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. ഗ്രാമത്തിലൂടെ തന്നെയാണ് നമ്മളുടെ യാത്ര. ഇവിടെ നിന്ന് ഒരു അഞ്ചോ ആറോ കിലോമീറ്ററിനപ്പുറമാണ് നമ്മൾ ഇന്ന് പോകുന്ന പഗോഡ എന്ന പഗോഡ എന്നാൽ ബുദ്ധമത ധ്യാന കേന്ദ്രത്തിലേക്കുള്ള ഒരു യാത്ര. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അവിടുത്തെ കാഴ്ചകളാണ്. ഇത് നമ്മുടെ ഇടതുഭാഗത്ത് കാണുന്നതൊക്കെ എസ് എൽ വേൾഡ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ മുംബൈയിലെ വളരെയധികം പ്രശസ്തമായി അറിയപ്പെടുന്ന ഒരു വാട്ടർ തീം പാർക്കാണ്. ഇവിടെ ശനിയാഴ്ചകളിൽ, വീക്ക് ഡേയ്സുകൾ, വീക്കെൻഡുകളിൽ, അതോടൊപ്പം തന്നെ വീക്ക് ഡേയ്സിലും വീക്കെൻഡിലും ഒരുപാട് ആളുകൾ, ഒരുപാട് കുട്ടികളായിട്ടും കുടുംബമായിട്ടും സുഹൃത്തുക്കളായിട്ടൊക്കെ വരുന്ന ഒരു വലിയൊരു എന്താ പറയുക പിക്നിക് സ്പോട്ടാണ് water theme park, snow park, അങ്ങനെ ഒരുപാട് പാർക്കുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു എസ് എൽ വേൾഡ് എന്ന് പറഞ്ഞൊരു വാട്ടർ തീം പാർക്കും സ്നോ പാർക്കും കൂടിയതാണ്. ഇപ്പം ഈ കാണുന്ന ഗേറ്റ്, ഈ കവാടമാണ് നമ്മൾ പഗോഡയിലേക്ക് കടക്കുന്നതിൻ്റെ ആദ്യത്തെ കവാടം.
നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ പഗോഡ എന്ന ധ്യാനകേന്ദ്രത്തിൻ്റെ മുകളിലെ സ്വർണ്ണ നിറത്തിലുള്ള മകുടം നമുക്ക് ഇവിടെ നിന്ന് അകലെ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഗൊരായ് ദ്വീപിനോടടുത്തുള്ള ഗ്ലോബൽ വിപാസന പഗോഡ എന്ന ബുദ്ധമത ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻപിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പോൾ കാലത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ഒരു മണിയോട് കൂടിയായിരിക്കും ആളുകളൊക്കെ ദൂരയാത്രയൊക്കെ കഴിഞ്ഞ്, അതായത് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടിയൊക്കെ ആയിരിക്കും എത്തുന്നത്. ബുദ്ധമത വിശ്വാസികളായിട്ടുള്ളവരുടെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ് ഗ്ലോബൽ വിപാസന പഗോഡ എന്ന ഈ ധ്യാന കേന്ദ്രം. നമുക്ക് ഇനി ഇവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് കടക്കാം. അകത്തേക്ക് കടക്കുന്നതിന് നമുക്ക് പ്രത്യേക ചാർജോ അല്ല എൻട്രി ഫീയോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കടക്കാം. അകത്തേന്ന് പറഞ്ഞാൽ ഇത് ഏക്കർ കണക്കിന് സ്ഥലം വ്യാപിച്ചു കിടക്കുന്ന ശ്രീ ഭഗവാൻ ശ്രീബുദ്ധൻ്റെ ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കിവിടെ വലിയൊരു ശ്രീബുദ്ധൻ്റെ പ്രതിമയും അതോടൊപ്പം തന്നെ ശ്രീബുദ്ധൻ്റെ കഥകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ കാണാനുണ്ട്.